എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ബി ജെ പി കൌൺസിലർമാരുടെ വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചതിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിലും റോഡുകളെ ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ, ജില്ലാ vice president P S Anilkumar, Kodungallur മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ജനറൽ സെക്രട്ടറിമാരായ T J Jemy, L K Manoj, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ തുടങ്ങിയവർ വിവിധ വാർഡുകളിലെ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ്മാരായ O N Jayadevan, Ajith, K S Suresh, Parameswarankutty എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി കൊടുങ്ങല്ലൂർ നഗരസഭ ഭരണം കൈയാളുന്ന എൽ ഡി എഫ് ഭരണസമിതിയുടെ അല്ലെങ്കിൽ L D F C P എമ്മിന്റെയും C P ഐയുടെയും party നേതാക്കളുടെ അഴിമതിയും ധൂർത്തും ഏകാധിപത്യവും തുറന്നു കാണിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലെ ഇരുപത്തൊന്ന് കൗൺസിലർമാരുടെ വാർഡുകളിലും ഈ തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നികുതി അടയ്ക്കുന്ന സാധാരണക്കാരുടെ പണവും വരുന്നത് കൊടുങ്ങല്ലൂരിൽ നഗരസഭയുടെ നാൽപ്പത്തിനാല് വാർഡിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുവാനാണ് ആ ഫണ്ട് വിനിയോഗിക്കേണ്ടത്. എന്നാൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നടന്നു വരുന്ന പ്രവണത, ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡുകളിലെ ഇരുപത്തൊന്ന് കൗൺസിലർമാരുള്ള വാർഡുകളിലേക്കുള്ള ഫണ്ടുകൾ ഏകപക്ഷീയമായി വെട്ടിക്കുറച്ചുകൊണ്ട് സി പി എമ്മിന്റെയും സി പി ഐയുടെയും അതുപോലെ തന്നെ അവരെ പിന്താങ്ങുന്ന, അവരുടെ ഭരണം കാത്തുകൊള്ളുന്ന അല്ലെങ്കിൽ അവരുടെ ഭരണം സംരക്ഷിച്ചു സംരക്ഷിക്കുന്ന ഏക കൗൺസിലറായിട്ടുള്ള ജോണിക്കുട്ടിന്റെ വാർഡിലേക്ക് മാത്രമാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്.